ചാലക്കുടി സെൻട്രൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ അതിരപ്പിള്ളി റൺ മാരത്തോൺ ഞായറാഴ്ച നടക്കും.
ചാലക്കുടി സെൻട്രൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ അതിരപ്പിള്ളി റൺ മാരത്തൺ 2025 ഫെബ്രുവരി 23 ഞായറാഴ്ച നടത്തും. സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിൽ നിന്ന് പുലർച്ചെ 5 മണിക്ക് ആരംഭിക്കുന്ന മാരത്തൺ രാവിലെ 10 മണിയോടെ സമാപിക്കും. കായിക അഭിരുചി വളർത്തുന്നതിനും ആരോഗ്യ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഈ ഓട്ടം സംഘടിപ്പിക്കുന്നത്. ഈ മാരത്തൺ 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 3.3 കിലോമീറ്റർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി നടത്തുന്നു. മത്സരാർത്ഥികളുടെ പ്രായമനുസരിച്ച് 18 ഗ്രൂപ്പുകളായി തിരിച്ച് എല്ലാ വിഭാഗങ്ങളിലും ആദ്യമെത്തുന്ന ഏഴ് സ്ഥാനക്കാർക്ക് സമ്മാനം നൽകും. വാർത്താ സമ്മേളനത്തിൽ coordinator Bibin Joseph Manikkathan, president doctor Jerry Jacob, അതിരപ്പിള്ളി റൺ മാരത്തൺ chairman Cristo Thomas, Aneesh Painadath, doctor Rio Rajan Mathew, secretary Shobi Kanichayi, treasurer Thampi Varghese തുടങ്ങിയവർ സംസാരിച്ചു.
ഇവന്റ് ഇനോഗ്രേറ്റ് ചെയ്തത് നമ്മുടെ ഡിഐജി, ഇപ്പോഴത്തെ ഡിഐജി പുട്ട വിമലാദിത്യ എന്ന് പറഞ്ഞിട്ട് ഐപിഎസ് ഓഫീസറാണ്. ഈ വർഷം ആള് 21 കിലോമീറ്റർ ഓടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടിക്ക് ആള് ഉറപ്പായിട്ടും ഉണ്ടാവും. ആള് തന്നെയായിരിക്കും 21 ഇനോഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു അത്ര ഒരു പോസിറ്റീവായിട്ടൊരു സാധനം നമ്മൾ അതിൽ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം. എല്ലാവരും, എന്താ പറയുക, ഞങ്ങൾ ഈ പറയുന്ന മാരത്തണിലേക്ക് ക്ഷണിക്കുകയാണ്. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും എത്തണം. ഇതാണ് നമുക്ക് നമ്മുടെ പാർട്ട് പറയാൻ.